അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ വിശ്വാസികൾക്കും ജീവിത മാതൃകയായി നിയോഗിച്ച പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ പാതയെ പിന്തുടരേണ്ടതുണ്ട് എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ആ ഖുർആനിലുടനീളം യഥാർത്ഥത്തിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിക്കുവാനും പിന്തുടരുവാനും കൽപ്പിക്കുന്നത് നാൽപ്പതോളം സ്ഥലങ്ങളിലാണ്. എത്ര ഗൗരവതരമായ ഒരു കാര്യമാണ് എന്ന് മുസ്ലിം സമുദായം ഉണർന്നു ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാൽപ്പതോളം സ്ഥലങ്ങളിൽ ഖുർആനിലൂടെ നമ്മളോട് ഈ കാര്യം ആജ്ഞാപിക്കുകയാണ്. പ്രവാചകരെ പിൻപറ്റാതെ ഒരിക്കലും നമുക്ക് സൗഖ്യമോ അല്ലെങ്കിൽ പരലോകമോക്ഷമോ നേടിയെടുക്കുക സാധ്യമായ കാര്യമേ അല്ല. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച ആ റസൂൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ആ പ്രവാചകനെ നിരുപാധികമായ നിലയിൽ അനുസരിക്കുവാനും പിന്തുടരപ്പെടാനും വേണ്ടിയല്ലാതെ നിയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് ഖുർആൻ ഉണർത്തുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ എന്ന അധ്യായത്തിലെ പതിമൂന്ന് പതിനാല് വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും. വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വദാലികൽ ഫൗസുൽ അളീം. വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബുൻ മുഹീൻ. ഏറെ ഗൗരവതരമായ ഒരു മുന്നറിയിപ്പ് ലോകരക്ഷിതാവായ അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. ആരാണ് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നത്? അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. അത് മാത്രവുമല്ല, അവരാ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും.
അപ്പോൾ സ്വർഗത്തിൽ നിത്യവാസികളാകണമെങ്കിൽ, സ്വർഗം നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കലാണ് നമ്മളുടെ മുന്നിലുള്ള മാർഗമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, വദാലിക്കൽ ഫൗസുൽ അലീം, അള്ളാഹു പറഞ്ഞത് അതാണ് മഹത്തായ വിജയമെന്നാണ്. നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുന്നത് അപ്പോഴാണ്. ജീവിതം വിജയം നേടിയവരായി മാറുന്നത് ആ സന്ദർഭത്തിലാണ് എന്ന് നാം തിരിച്ചറിയുക. എന്നിട്ട് അള്ളാഹു തആല തുടർന്ന് പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിക്കുകയും അവന്റെ അതിർവരമ്പുകൾ മുറിച്ചു കടക്കുകയും ചെയ്താൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി നരകാഗ്നിയിൽ കടന്ന് എരിയേണ്ടുന്ന സാഹചര്യമുണ്ടാക്കുമെന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, ആ നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലോ അതിൽ നിന്ന് ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടുക സാധ്യമല്ല, അതിൽ നിത്യവാസികളായി തീരുമെന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അത് മാത്രവുമല്ല, ഏറെ നിന്ദ്യമായ പല ശിക്ഷകൾക്കും മനുഷ്യൻ വിധേയമായി തീരുമെന്നും ഖുർആൻ ഉണർത്തുകയാണ്. ഇവിടെ മനുഷ്യരുടെ മുന്നിൽ അവരുടെ വിജയത്തിന്റെയും പരാജയത്തിന്റെയും മാനദണ്ഡം അള്ളാഹു തആല വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ അനുസരിക്കണം. അള്ളാഹുവിനെ അനുസരിക്കേണ്ടുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ നിരുപാധികമായ നിലയിൽ അനുസരിച്ചുകൊണ്ട്, പിൻപറ്റിക്കൊണ്ട് ആ പ്രവാചകന്റെ മാർഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക, ആ പ്രവാചകനെ പിന്തുടരുക എന്നുള്ളത് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാനുള്ള കാരണമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: സലാത്തുൻ മൻ കുന്ന ഫീ വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹ വറസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതാരിലാണുള്ളത്? അവൻ സത്യവിശ്വാസത്തിന്റെ ആ മനോഹാരിത അവൻ ആസ്വദിച്ചു കഴിഞ്ഞു. അപ്പൊ സത്യവിശ്വാസത്തിന്റെ മാധുര്യം ഒരു മനുഷ്യൻ ആസ്വദിക്കണമെങ്കിൽ അവനിൽ ചില കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ്. അതിൽ ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അള്ളാഹുവും അവന്റെ റസൂലും മറ്റെന്തിനേക്കാളും അവന് പ്രിയപ്പെട്ടതായി മാറുക എന്നുള്ളതാണ്. അതേ സഹോദരങ്ങളെ, നമ്മളുടെ കൈകളിലുള്ളതെല്ലാം ഏത് നിമിഷവും നമ്മൾക്ക് നഷ്ടമായി തീരാം. നമ്മൾ അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും ഏതൊരു കാര്യത്തിന് പ്രാധാന്യം നൽകുന്നുവോ അവയ്ക്കൊന്നും നിലനിൽപ്പില്ല എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾക്ക് അള്ളാഹുവും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടതാകുമ്പോൾ മാത്രമേ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന ആളുകളായി നമ്മൾക്ക് മാറാൻ കഴിയൂ. മറ്റൊരു പ്രവാചക വചനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്: ഫവല്ലദി നഫ്സി ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈ മിൻ വാലിദി വവലദി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, എല്ലാവരെക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി തീരുന്നത് വരേക്ക് നിങ്ങൾക്കൊരിക്കലും വിശ്വാസികളായി തീരാൻ കഴിയുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും ആ പ്രവാചക ജീവിതം, ആ ജീവിതത്തിലെ ചരിത്രങ്ങൾ പരിശുദ്ധവും ഏറെ പരിമളം നൽകുന്നതുമാണ്. അതിൽ നിന്ന് പാഠം പഠിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. തീർച്ചയായും ആ പഠിക്കുന്ന പാഠഭാഗങ്ങളെ, പ്രവാചക ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന അധ്യാപനങ്ങളെ ജീവിതത്തിന്റെ മേഖലകളിൽ നിലനിർത്തി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കാം. നാഥനായ അള്ളാഹു അതിനുള്ള സൗഭാഗ്യം തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.